അത് ഒരുത്തനാന ആന മുകളിലിരിക്കുമ്പോഴാണ് അവിടുന്ന് ഒറ്റ കുടച്ചിൽ കാരണം കൈ കയ്യിൽ അങ്ങനെ കയ്യിലാണ് വന്നു വീണു. ഒറ്റ കുത്താന ഒറ്റ കുത്തേ കുത്തുള്ളൂ. ആ കുത്ത് കഴിഞ്ഞ് ആന ആ ചക്കരയാണ് വലിച്ചെറിഞ്ഞു. അയ്യപ്പനാന ശരിക്കും ഇവർക്ക് ആർക്കും അല്ല ആന കൂടുതൽ ചട്ടം.
ഉം.
നമ്മുടെ ഒരു പറയാ കുട്ടംകുളങ്ങര അർജുനാന കയറി മണികണ്ഠൻ ഒരടിയാനക്ക് വേദനിക്കാൻ കിട്ടിയാൽ ആന അവിടെ നിൽക്കും. അത് പിന്നെ പിന്നെ അത് നിന്ന് തല്ല് കൊള്ളുക എന്നല്ലാതെ പിന്നെ അതിനെ കൊണ്ടുപോകണമെങ്കിൽ ഇത്തിരി താമസമായി. പിന്നെ അതിനോട് തല്ലി നേറണം.
ഉം, ഉം.
ഡ്രൈവർമാരും എല്ലാവരും കൂടി അതിനെ തച്ചു കൊത്തി അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടു.
അതിനെ
അന്ന് ഈ ഡ്രൈവർമാർ തച്ചു കൊത്തി എന്ന് പറയുന്ന സമയത്ത് അങ്ങനെ പിന്നെ ഞാൻ കുറച്ചു കാലം പിന്നെ അതൊന്ന് ഒഴിവായി.
ഉം, ഉം.
ഒഴിവായി അങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മുടെ മംഗലാംകുന്നത്ത് അയ്യപ്പനാനായി ഗണപതി ആനയ്ക്ക് ആളില്ലാതെ
ഉം. ഉം, ഉം.
അതിൻ്റെ കൂടെ കുറേ കാലം പിന്നെ കുറച്ച് കാലം നിന്നു.
ഉം.
അങ്ങനെ പിന്നെ അവിടെ പിന്നെ അവിടെ അന്നത്തെ കാലത്ത് പത്ത് പതിനാറ് ആനകൾ ഉള്ളൊരു സമയങ്ങളാണ്.
ഉം.
ഒരു വർഷം ഒരു സീസൺ ആകുമ്പോഴേക്ക് ഒരു മൂന്നാനയെങ്കിലും ബീഹാറിൽ നിന്ന് അവർ കൊണ്ടുവരും,
കൊണ്ടുവരും. വന്നു പോയോണ്ട് ആ.
വന്നു പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ആ സമയങ്ങളിൽ നമുക്ക് ഏതാനയും നിലനിൽക്കാമെന്ന് പറയാൻ പറ്റില്ല. ഏതാനയും അവിടുന്ന് വരുന്ന അതിനെ അതിനെ കയറും.
ഉം, കേറുക. ഉം, ഉം, ഉം.
ഒരുപാട് കാലം പിന്നെ അവിടെ നിന്നിട്ടുണ്ട്. കാശൊക്കെ കുറവാണെങ്കിലും അന്ന് അവർ തരുന്ന കാശും മതി. അന്ന് ഇതേമാതിരി നമുക്ക് എവിടെയെങ്കിലും പോയിട്ട് മരം പിടിക്കാം, ഈ പണി ചെയ്യാം.
മതി. മരം പിടിക്കുക, പണി പണി ചെയ്യാം.
പണി ആ കാശൊന്നും അവർ ചോദിക്കില്ല.
ഉം, ഉം.
അന്ന് നമുക്ക് അവർ തരുന്ന തീറ്റക്കൂലി ചിലവാശം പറഞ്ഞാൽ അത് തരില്ല എന്നേ ഉള്ളൂ.
ഉം.
പക്ഷെ എന്നാലും അന്നത്തെ ജീവിതം സുഖമായിരുന്നു.
സുഖമായിരുന്നു.
ആനകൾ ആനകൾ പറഞ്ഞപ്പോൾ ഞാൻ പോയിട്ട് അവിടെ ഒരു ആയിരം ഉറുപ്പ്യക്ക് ഒരു പറമ്പ് പോയി ഒരു ആയിരം ഉറുപ്പ്യക്ക് പണിതാലും ഇവിടുന്ന് ആകെ ആകെ കിട്ടുക അറുപത് ഉറുപ്പ്യ.
ആ ആ ആ ആ.
രണ്ട് ആനക്കാരനും ഒരു ആനയ്ക്കും കൂടി കിട്ടുക അറുപത് രൂപയൊക്കെ കിട്ടുക.
ഉം, ഉം.
അപ്പം അതിനേക്കാളും സുഖമല്ലേ പത്തോ അഞ്ഞൂറ് പുറത്തുനിന്നിട്ട്.
ഉം.
അതവർ ചോദിച്ചു വരില്ല. പിന്നെ ആനകളെ നമ്മൾ നോക്കുക, നമ്മുടെ ഇഷ്ടത്തിന് കൊണ്ടുപോവാണ്, അവിടെ നിർത്തില്ല.
ഉം, ഉം.
അങ്ങനെ അന്നത്തെ കാലത്ത് ഇന്നത് പറ്റില്ല.
ഉം.
ഇന്നത്തെ ഉടമസ്ഥന്മാരൊന്നും പുറമേ എനിക്കൊരു ആനയെ വിട്ടു തരാൻ അത്ര അവർക്കൊരു താല്പര്യമില്ല.
ഉം. താല്പര്യമില്ല.
ഏ പക്ഷെ അതുകൊണ്ട് ഇന്ന് അന്നത്തെ അന്നത്തെ ആനകൾക്ക് ഇത്ര ഉൾക്കേടുകൾ വരുന്നില്ല.
ഉം. ആ, അന്ന്
അന്നത്തെ ആനകൾക്ക് ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഇന്നത്തെ ആനകൾക്ക് ഉള്ള ഈ പാദരോഗം അല്ലെങ്കിൽ എരണ്ടക്കെട്ട് ഇത് അന്ന് വളരെ കുറവാണ്.
ഉം. പിന്നെ ചെരിഞ്ഞു പോക്കും കുറവ് കൂടുതലാണെന്ന്.
ചെരിഞ്ഞു അതന്നെ ഈ അസുഖങ്ങൾ കാരണമാണ് ഇപ്പോൾ ചെരിഞ്ഞു പോകണം.
ആ ആ.
അന്ന് ഈ അസുഖങ്ങൾ അത്ര വരുന്നില്ല. എന്നെന്താ വെച്ചാൽ ഈ പാദരോഗം എന്ന് പറഞ്ഞാൽ ഇന്ന് ഇവിടെ ഈ പറമ്പിലാണെങ്കിൽ നിർത്തിച്ചാൽ നാളെ ഇവിടെ നിർത്തണില്ല. പത്ത് കിലോ പത്തോ പതിനഞ്ച് കിലോമീറ്റർ അപ്പുറത്തെ കൊണ്ടിട്ടാണ് നിർത്തുന്നത്.
ഉം.
പക്ഷെ ഇന്ന് ഒരേ സ്ഥലത്ത് ഒരേ തറിയിലാണ് ആനകൾ നിൽക്കുന്നത്.
അതൊക്കെയാണ് ഈ അറിയ
അത് ഇന്ന് പറഞ്ഞാൽ അന്ന് നല്ല മണ്ണിൽ മാത്രമാണ് നിൽക്കുന്നത്. ഇന്ന് കോൺക്രീറ്റ്,
ഉം. സിമന്റ് തറയായി.
സിമെൻറ്റ് തറയായി, കോൺക്രീറ്റായി, മെറ്റലായി, മണലായി.
ഉം.
ഏ അതിലാണ്. പക്ഷേ ശരിക്കും ആനകൾ അതേമാതിരി കാട്ടിലോ പറമ്പിലൊക്കെ നിന്ന് കുറച്ച് മണ്ണൊക്കെ മണ്ണൊക്കെ വാരിയിട്ട് കളിച്ച് അങ്ങനെ നിൽക്കുമ്പോഴാണ് ആനകൾക്ക് ശരീരത്തിനൊരു ഒരു ഉഷാറ് വരുള്ളൂ.
നല്ല തണലത്ത്. ആ. ശരി. ഉഷാറ് വരല്ലോ.
ഏ ഇപ്പം ഈ ആനമ്പോ അവിടെ മോലാളുടെ വീട്ടിൽ തറി മൂന്ന് മാസം ആ തറിയിൽ നിന്നു. അവിടെ നല്ല ചെറിയ മെറ്റലിട്ട തറിയാണ്.
ഉം.
അതിലൊരു കൈ മണ്ണ് അല്ലാതെ വാരിയിടാൻ എനിക്ക് പറ്റില്ല.
ആ.
ഈ ആനൻ്റെ ഒരു സന്തോഷം നമുക്കും മനസ്സിന് സന്തോഷം വരുന്ന മാതിരി ആനകൾക്കൊരു സന്തോഷം, മനസ്സിന് സന്തോഷം വേണം. ഈ മനസ്സിന് സന്തോഷം ഉണ്ടാകുമ്പോൾ പിന്നെ എന്തെങ്കിലും തിന്നാൽ ശരീരത്തിൽ പിടിക്കുള്ളൂ.
ഉം.
അല്ലാതെ നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും ഭക്ഷണം കഴിക്കുമ്പോൾ അച്ഛനും അമ്മയോ വല്ലതും വല്ല ചീത്തറല്ല, അത് ചെയ്താൽ അത് ചെയ്താൽ അങ്ങനെയല്ല അങ്ങനെയല്ല, അത് നമ്മുടെ മുമ്പിൽ എന്തെങ്കിലും വെച്ച് വിളമ്പി തന്നാൽ നമുക്ക് തിന്നാൻ വലിയ താല്പര്യം ഉണ്ടാവുമോ?
ഉം. ഉം. ഉണ്ടാവില്ല.
ഏ അതുമാതിരി ഈ ആനകളെ കാര്യം.
ഉം.
എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവറ്റ നല്ല കളിച്ച് ഇപ്പം നമ്മൾ ആനയെ കഴുകി നല്ലോണം കഴുകി തുടച്ചിട്ട് കൊടുന്ന് നിർത്തി മണ്ണ് വാരിയിടാൻ പാടില്ല എന്നല്ല, മണ്ണ് വാരിയിട്ട് കളിക്കണം ആനകൾ.
ഉം. ഉം. മണ്ണ് വാരി കയറ്റുമ്പോൾ തന്നെ ഒരു ശരിക്കും ഒരു ആന ആരോഗ്യമുള്ള ഒരു ആന എന്നൊക്കെ പറയൂല അല്ലേ?
ആ ഒരു ശരീരത്തിനൊരു ഒരു ആനന്ദം.
ആ.
അപ്പോഴേ ഈ ആനകൾക്കൊരു ശരീരത്തിന് വലിയ അസുഖങ്ങളൊന്നുമില്ലാതെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
ഇല്ല, അത് മനസ്സിലാക്കാൻ പറ്റില്ല. ഉം.
അതേമാതിരി തന്നെ നമ്മളൊരു രാത്രി തീറ്റ ഇട്ട് കൊടുക്കുക,
ഉം.
ഒന്ന് നല്ലോണം കുറച്ച് തിന്ന് കുറച്ച് ആന കളിച്ച് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചെറിഞ്ഞു ആനയെ കളിക്കുമ്പോഴാണ് നമുക്ക് ആന ഒരു സന്തോഷം, മനസ്സിന് സന്തോഷം ഉണ്ടാകും.
ആ. ഉം.
അപ്പോൾ രാവിലെ കയറി വരുമ്പോൾ അതിൻ്റെ സന്തോഷം ആനക്കാരനല്ല ആനയും കാണിക്കും.
ആനക്കാരനും ഉണ്ടാവും. ആനയ്ക്ക് കാണിക്കും. ആ.
പക്ഷേ കുറച്ച് പട്ടിയിട്ട് കൊടുത്താൽ മുഴുവൻ തിന്ന് വാരി വലിച്ച് തിന്ന് അത് കഴിഞ്ഞ് ഇങ്ങനെ ഉറങ്ങിത്തൂങ്ങി നിൽക്കുമ്പോൾ അതിനൊരു സന്തോഷം നമ്മൾ കയറി വരുമ്പോഴത്തേന് സന്തോഷം നമുക്കുണ്ടാവില്ല, ആനക്കും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. ആ. ഉം, ഉം, ഉം.
അങ്ങനെ പഴയ ആ കാലത്തെ ആനപ്പണി അങ്ങനെയാണ്.
ഉം, ഉം.
ഇപ്പൊക്കെ അങ്ങനെയൊന്നുമില്ല. ഇപ്പം മുതലാളിമാർ ഇറക്കി തരുന്നു. അത് ഒരു മൂന്നാലിട്ട് കൊടുത്താൽ അത് കളയണ്ടേ, കളയാൻ കളയാൻ കൊടുക്കണ്ടേ, മുഴുവൻ തിന്നിട്ട് എന്നിട്ട് കൊടുത്താൽ മതി എന്നൊക്കെ പറയും.
മുഴുവൻ മംഗലാംകുന്ന് ഗണപതിയുടെ കൂടെ കുറച്ച് നാളുണ്ടായിരുന്നു. ഇപ്പോൾ ഗണപതി ആന എന്നൊക്കെ പറഞ്ഞാൽ ഇന്നും ഏഹ്, ജീവിച്ചിരിക്കുന്നില്ലെങ്കിൽ കൂടി എല്ലാവരും ഓർത്തിരിക്കുന്ന നല്ലൊരു നാടൻ ആനയാണ്.
ഓർത്തിരിക്കണം ഞാൻ ആ ഓർത്തിരിക്കുക. അതിന്മേൽ ശരിക്കും ഒരുപാട് കാലങ്ങൾ ആയിട്ട് ആന ബാബു അമ്പൂര് അവിടെ നിൽക്കുന്ന സമയത്ത് ശങ്കരനാരായണനും ശങ്കരനാരായണൻ്റെ അനിയൻ ഈ പറഞ്ഞ ഉണ്ണി എന്ന് പറഞ്ഞ ആളും കൂടിയാണ് ആനയും കൂടി കൊണ്ടുവരുന്നത്.
ഉം. ഉം, ഉം. കൊണ്ട്
അന്ന് ഇവിടെ മംഗലാമത്തവർക്ക് പാട്ടത്തിന് ആയിട്ടാണ് വരുന്നത്.
ഉം.
അങ്ങനെ വന്ന് പത്ത് പതിനാറ് പതിനേഴ് വർഷത്തെ ശങ്കരനാരായണൻ നിന്നു.
ഉം.
പിന്നെ എന്തോ ഒരു ചെറിയ പ്രശ്നത്തിന് മുകളിൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ പ്രശ്നമായിട്ട് ശങ്കരനാരായണൻ ഒഴിവായിട്ട് പിന്നെ രണ്ട് മൂന്ന് രണ്ട് മൂന്ന് മാസം ഈ തറിയിൽ അത് നിന്നു.
ഉം.
ആനയുടെ അടുത്തേക്ക് ആർക്കും പോകാനും പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഉം.
അങ്ങനെ നിന്നിട്ട് പിന്നെ നമ്മുടെ ഇപ്പോൾ ഈ പറളി ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ഇപ്പം നന്ദനാനക്ക് പാറന്നൂർ നന്ദനാനക്ക് ബാലകൃഷ്ണൻ, അന്ന് അവൻ ചെറിയേക്കണ അവനാണ് ഈ ആനക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യണതും ആനയ്ക്കിങ്ങനെ തീറ്റ കൊടുക്കണമെന്നും വെള്ളം കൊടുക്കണമെന്നും ആനയെ ഇതാക്കണം പരിചരിക്കുക.
ഉം. ഉം. ആ ആ. ഉം.
ഒരു മൂന്നാല് മാസം അങ്ങനെ ആയപ്പോൾ വേറെ ആരും ആനയുടെ അടുത്തേക്ക് വരുന്നില്ല.
ഉം. വരുന്നില്ല.
അപ്പോൾ അവന് ഏകദേശം ആന സീറ്റിങ്ങായിട്ടിങ്ങനെ ആന ഇരുത്തലും കടത്തലും കഴുകലും കാര്യങ്ങളുമായി.
ഉം. ഉം. ഉം.
പിന്നെ അവനെ കൊണ്ട് ചെറിയ, അവൻ ചെറിയൊരു പയ്യനാണ്, അവനെ കൊണ്ട് ഞാനെ പുറത്തിറക്കാൻ കൊണ്ടുപോകാൻ ഇവർക്കൊരു ഒരു പേടി പേടി പേടി.
ഉം. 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 പേ- അവർക്കൊരു പേടിയില്ല. ഉം.
അപ്പം അങ്ങനെ അന്ന് നമ്മളവിടെ കശാനൊക്കെ പണിയെടുക്കുന്നുണ്ട്.
ഉം.
അങ്ങനെ ആയപ്പോൾ അവർ അല്ലേ അതിൻ്റെ കൂടെ കുറച്ച് ദിവസം പോവുമല്ലോ. അപ്പോൾ നമ്മൾ അവർ പറയും, നമ്മൾ വെക്കും. അങ്ങനെ നമ്മളതിൻ്റെ ഒരു പത്ത് ദിവസം നിന്നിട്ട് നമ്മളതിൻ്റെ കാര്യങ്ങൾ സീറ്റിങ് മനസ്സിലാക്കി നമ്മൾ നിൽക്കും. അപ്പോൾ ഈ ബാലകൃഷ്ണൻ അന്ന് ഒന്നെങ്കിലും ഗണപതി ആനയ്ക്ക് അല്ലെങ്കിൽ അയ്യപ്പനാനയ്ക്ക്, അയ്യപ്പനാനി പറഞ്ഞ മാതിരി അയ്യപ്പനാൻ്റെ കൂടെയാണ് ഇവൻ ആനക്ക് ആനപ്പണിക്ക് തന്നെ ആദ്യം വരുന്നത്.
ഉം. ഉം.
ഈ കാവടി നാരായണൻ്റെ കൂടെയൊക്കെയാണ് തോന്നുന്നുണ്ട്.
ഉം. ഉം.
അങ്ങനെയാണ് വരുന്നത്. അങ്ങനെ പഠിച്ച് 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 പിന്നെ അവിടുത്തെ എല്ലാ ആനകളും അവിടെ തന്നെ താമസം, അവിടെ തന്നെ അത് അവിടുന്ന് പോവില്ല.
ഉം.
എല്ലാ ആനകളും കാര്യങ്ങളും അവൻ ചെയ്യും. അങ്ങനെയാണ് ഈ അയ്യപ്പനാനയൊക്കെ കൂടുതൽ ആനയ്ക്ക് താല്പര്യം ഈ ബാലകൃഷ്ണനാണ്.
ഉം. ഉം.
ഇപ്പം എവിടെ നിർത്തിയിട്ട് പോയാലും ബാലകൃഷ്ണൻ പോയി ആനയെ കൊണ്ടുവരാം.
ആ. എന്താ ആനയ്ക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്?
അത് ചെറുപ്പം മുതലേ ഇവനാണ് എൻ്റെ ശശി വരുന്നതിനേക്കാളും മുമ്പ്
ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരടുപ്പുണ്ട്.
കാര്യങ്ങൾ ചെയ്യുന്നത് ബാലകൃഷ്ണനാണ്.
ഉം.
ഇപ്പം അയ്യപ്പനാനെ പോ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോഴും അയ്യപ്പനാനെ ശരിക്കും ഇവർക്ക് ആർക്കും അല്ല ആന കൂടുതൽ ചട്ടം.
ഉം.
നമ്മുടെ ഒരു പറയാ കുട്ടംകുളങ്ങര അർജുനാനെ കയറി മണികണ്ഠൻ ആൾ മരണപ്പെട്ടു, അക്കാണ്ടി മണികണ്ഠൻ എന്നൊക്കെ പറയും.
ഉം. ആ ആ.
അവൻ്റെ ഒരു അളിയുണ്ട്, ഭാര്യയുടെ ആങ്ങള ചന്ദ്രൻ എന്നാ പറയുക.
ഉം. ഉം. ആ.
അവന് ഫീൽഡ് ഒഴിവായിട്ട് കുറേ കാലമായി. അവനാണ് ആന ഏറ്റവും കൂടുതൽ ചട്ടം.
ചേട്ടാ.
അതായത് ഈ പാല്യം ചാമയുടെ മകൻ സുന്ദരൻ, ഇപ്പോൾ ഗുരുവായൂർ നിൽക്കുന്ന സുന്ദരൻ്റെ കൂടെ അല്ലെങ്കിൽ ചാമേട്ടൻ്റെ കൂടെയൊക്കെ അവനായിരുന്നു ഈ ആനക്കാദ്യം.
ആ.
അവനാണ് ഈ ആന ഏറ്റവും കൂടുതൽ ചട്ടം. അത് കഴിഞ്ഞിട്ടാണ് ഇവരൊക്കെ കയറി കയറി വരുന്നത്.
ഉം.
ഇപ്പോൾ അത് പറഞ്ഞ ഇവരാരും സമ്മതിക്കില്ല. ഇവരാരും അങ്ങനെ ചന്ദ്രൻ പിന്നെ എത്ര കാലം കൊണ്ട് നടന്നിട്ട് ചോദിക്കും.
ഉം.
അവനായിരുന്നു ഏറ്റവും കൂടുതൽ. അവനെ ഞാൻ അതായത് ചാമേട്ടനെ നോക്കുമ്പോൾ അവർ വീട്ടിൽ നിന്ന് വരുന്നെല്ലാം അഴിച്ചു കൊണ്ട് പോകും, പട്ട കൊട്ടി വെക്കും, പട്ടതായിട്ട് വരും, എല്ലാം ചെയ്തായിരുന്നു. അവൻ്റെ ശേഷമാണ് ഇവരൊക്കെ വന്ന് ഞാനെനിക്ക് താമസം തുടങ്ങിയത്.
ഉം.
പിന്നെ ആ ആന എന്ന് പറഞ്ഞാൽ ഇത്രയും ഇതൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞാൽ അഴിച്ച് കിട്ടിയാൽ അയ്യപ്പനാന അഴിച്ച് കിട്ടിയാൽ അവന് നവഭദ്ര, അവനൊന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല.
ഉം. അയ്യമ്മ ആന. ആന കേശവനാനയുടെ കഥ പറഞ്ഞ പോലെ.
ആ അതെ, കേശവനാന പറഞ്ഞു, നമ്മളൊരാളെ അഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ തമ്മിൽ നമ്മൾ നിൽക്കണ ഒപ്പം നിൽക്കണ ആ ചെക്കനെ കൊണ്ട് നമ്മൾ ആന അഴിപ്പിച്ച് ചട്ടാക്കിയാൽ നമ്മൾ രണ്ടാളൊന്നും ചെയ്യില്ല.
ഉം. ഉം.
പക്ഷെ പുറമെ നിന്നുള്ള പാനക്കാർ കൂടുതൽ നാട്ടുകാർ ഞാനൊന്നും ചെയ്യില്ല. പുറമെ അപ്പുറത്തും ഇപ്പുറത്തും ആനക്കാരിൽ അവരെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ആന കടന്ന് വാരും.
ആനക്കാര്
അതിപ്പോഴും ചെയ്യാനാണ്.
ചെയ്യും. ഉം.
ഒരടി ആനക്ക് വേനിക്കാൻ കിട്ടിയാൽ ആന അവിടെ നിൽക്കും.
അത് പിന്നെ പിന്നെ അത് നിന്ന് തല്ല് കൊള്ളുക എന്നല്ലാതെ പിന്നെ അതിനെ കൊണ്ടുപോകണമെങ്കിൽ ഇത്തിരി താമസമായി. പിന്നെ അതിനോട് തല്ലി നേറണം.
ഉം, ഉം, ഉം.
അത് അത് ഏത് ചങ്ങലയമ്മ കെട്ടിയാലും അതതിനെ പൊട്ടിക്കുകയും ചെയ്യും.
പൊട്ടിക്കും.
ഏത് ചങ്ങലയും കെട്ടി. പിന്നെ അന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ അന്ന് ഞാനെനിക്ക് ഒലിവൊന്നും തുടങ്ങിയിട്ടില്ല.
ഉം.
ഈ പഴയ കാലത്ത് മൊട മൊട എന്നൊക്കെ പറയും.
അതെ അതെ.
ആ സമയമാണ് അന്ന് ഭയങ്കര വാശിയാണ് ആന. ഇപ്പോൾ അതിൻ്റെ ഒലിവും കാര്യങ്ങളും ക്ലിയറാണ്.
ഉം.
ആ ഉത്സവ സീസൺ കഴിഞ്ഞാൽ കൊണ്ട് ആറുമാസം കൊണ്ടേ കെട്ടി ഉത്സവ സീസൺ കഴിയുമ്പോഴേക്ക് അഴിക്കണം.
കെട്ട്.
അത് ഒരാളിനെ ആകുമ്പോൾ കൂടുതൽ ആനൻ്റെ എല്ലാ സ്വഭാവം അറിയാൻ കൊണ്ട് അവന് തല്ലും കുത്തൊന്നും വേണ്ട. ഞാനിതുവരെ പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല പറയുന്നുണ്ട്.
ഉം.
നേരെ മറിച്ച് ഈ സമയം നമ്മൾക്കൊരു പത്ത് ദിവസം മുമ്പേ ആന പുറത്തിറങ്ങേണ്ടതാണ്. ആദ്യം നമ്മുടെ അവിടെ മണ്ണാർക്കാട് തെങ്കര പൂരമാണ് ആന എടുക്കുക.
എടുക്കുക.
ആന പ്രാവശ്യം അങ്ങനെ ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ചെറിയ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ട് ആനയോട്, അതിൻ്റെ ഉള്ളിലത്തെ കൈകാര്യങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയണം.
ഉം.
അതിനെപ്പറ്റി നമുക്കിപ്പോൾ ആനക്ക് അസുഖമാണ് അല്ലെങ്കിൽ കുന്താണ് കുറച്ചൊക്കെ പറയാനുള്ള താല്പര്യം നമുക്കില്ല, നമ്മൾ കണ്ടിട്ടുമില്ല.
ഉം. ഉം.
അങ്ങനെ ആൾക്കാർ പറയുന്നത് കേട്ടു, നമ്മൾ പറഞ്ഞു എന്ന് മാത്രം.
ഉം.
ആനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. ഞാൻ ഒരു പ്രാവശ്യം പോയി കണ്ടു.
ഉം.
അത് ആന ഡ്രൈവർമാരും എല്ലാവരും കൂടി ആന തച്ച് കൊത്തി അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടു.
അതിനെ ഉം.
അന്ന് ഈ ഡ്രൈവർമാർ തച്ച് കൊത്തി എന്ന് പറയുന്ന സമയത്ത് അന്ന് അവിടെ അടുപ്പടി പെരുന്നാളാണ്,
ഉം. ഉം, ഉം, ഉം. അടുപ്പൊട്ടി പെരുന്നാൾ. ആ.
പെരുന്നാളാണ്. ആകെ അവിടെ ഇപ്പോൾ നിലവിൽ രണ്ട് ഡ്രൈവർമാരേ ഉള്ളൂ.
ഉം.
അത് രണ്ട് ഡ്രൈവർമാർ അടുപ്പടിയിലാണ്.
ഉം.
ഏ അവരെല്ലാവരും കൂടി കഥ പറഞ്ഞിട്ട് ഞാൻ തച്ച് കൊത്തി അതാണ് ഇതാക്കി എന്ന് പറഞ്ഞിട്ട് ഞാനന്ന് അടുപ്പള്ളി പെരുന്നാളിന് പോയിട്ട് തലേ ദിവസം രാത്രി പോയി പിറ്റേ ദിവസം രാവിലെ ആ ഒരു അവരൊരു വണ്ടിയിലാണ് ഞാൻ തിരിച്ച് മംഗലാമെന്ന് വന്നിറങ്ങുന്നത്.
ഉം, ഉം, ഉം. വന്നിറങ്ങിയത്. ഉം.
അപ്പോൾ അതിന് കുഴപ്പമൊന്നുമില്ല. സർവ്വസാധാരണ ഏതൊരു ആനക്കാരനും ഒരു നാലെണ്ണം കൊടുക്കുക, പുതിയൊരു ആനയാകുമ്പോൾ ഒരു നാലെണ്ണം കൊടുക്കാതെ അഴിക്കാൻ പറ്റില്ല.
അഴിക്കാൻ പറ്റില്ല.
അവർ നാലെണ്ണം കൊടുത്തിട്ടുണ്ടാവുമായിരിക്കും. പിന്നെ ഇത്രയും കാലം ഒരു മൂന്നാല് മാസം ആന ഒരു ഒരേ കാലം മുതലും ചങ്ങല കെട്ടി കിടക്കുമ്പോൾ അത് അഴിക്കാനും അല്ല കൊളത്താനും മാറ്റാനും പറ്റാത്തൊരു കാരണം ചെറിയൊരു മുറി അതിനുണ്ട്.
ഉം. ഉം.
ആ ഒരു മുറിയെ ചികിത്സ ആയിട്ട് ആന നിൽക്കണം.
ഉം, ഉം,
അത് അവർ അത്രയും വലിയൊരു ആനയാണ് ഒരു ഒരു പരിപാടിക്ക് എവിടെയെങ്കിലും കൊണ്ടുപോയി മുറിയായിട്ട് കൊണ്ടിറക്കുക, ഇഷ്ടംപോലെ ആൾക്കാർ വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും ഏഹ് ഇതിന് മറ്റുള്ള ഇതുകൾ അതിന് പരാതി പറയാനുണ്ടാവും.
ഉം. ഫോട്ടോ എടുക്കാനുണ്ട്. ഉം.
അപ്പോൾ അതിലെന്താണെന്ന് വെച്ചാൽ അത് പുറത്ത് ഇറങ്ങുമ്പോൾ എല്ലാം മാറിയിട്ട് ഇറങ്ങിയാൽ മതിയല്ല. ആ ഒരു രീതിക്ക് ആനവിടെ കെട്ടി നിർത്തിയിട്ടുണ്ട് മാത്രം.
ഉം, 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 ഉം.
അത്രേ എനിക്ക് ഞാൻ കണ്ട അതിലെനിക്ക് പറയാൻ പറ്റുള്ളൂ.
അതെ അതെ.
നമ്മൾ ഒരാളെ കുറ്റം പറയാനോ അല്ലെങ്കിൽ ഒരു ഒരു ഉടമസ്ഥനെ നമ്മളിപ്പോൾ അവിടെയൊക്കെ പണ്ട് കാലത്ത് നമ്മൾ അവിടെ അവിടെയൊക്കെ നിന്നിട്ടാണ് പണി പഠിച്ച് പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്.
ഉം, ഉം.
ഇപ്പോഴും നാളെ ഇവിടെ പണിയില്ലെങ്കിൽ നമുക്ക് നാളെ ഒരാളെ അവിടെ കയറി ചെന്നിട്ട് പണി കയറി ചെല്ലാം, അത് നമുക്ക് കിട്ടും.
ധൈര്യമായിട്ട് കയറി ചെല്ലാം, അത് ചോദിക്കാം.
അതിപ്പോൾ നമ്മൾ നിന്ന ഉടമസ്ഥന്മാരാണ് ചെർപ്പളശ്ശേരിയാണ്, എസ് കെ കമ്പനിയിൽ നിന്നിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതലൊരു എന്ന് പറഞ്ഞാൽ നമ്മളാ പട്ടാമ്പി പ്രൊമോട്ടറുടെ സാഗർ അവിടെ അവിടെ ഒരുവിധ ആനക്കാരൊന്നും അങ്ങോട്ട് അങ്ങോട്ട് പറഞ്ഞാൽ അങ്ങോട്ട് കുറച്ചൊരു എന്നുള്ള ഒരാളാണ് അങ്ങനെ എന്ത് കാര്യത്തിനും.
കർണൻ ആ ഉം.
അപ്പം അവിടെയൊക്കെ നിന്ന് പറഞ്ഞാൽ കുറച്ചൊരു ബുദ്ധിമുട്ടാണ് ഉണ്ട്.
ഉം.
അങ്ങോട്ടേക്ക് മൂന്നും നാലും കൊല്ലം സ്ഥിരമായിട്ട് നമ്മൾ ഇന്ന് വിളിച്ചാലും അല്ലെങ്കിൽ ഇന്ന് അങ്ങോട്ടും വിളിക്കും, അയാൾ ഇങ്ങോട്ടും വിളിക്കും.
ഉം.
നമുക്ക് നല്ലൊരു താല്പര്യമുള്ള ആളാണ് എന്ത് കാര്യത്തിനും.
അതെ അതെ.
ഇച്ചിരി കാശിൻ്റെ ബുദ്ധിമുട്ട്, അതിപ്പോൾ അയാളിങ്ങനെ എല്ലാ ഉടമസ്ഥനും അയാളെടുത്ത് കുറേ കാശിന് നമുക്ക് തരുമോ?
ഉം. അതെ അതെ.
ഒരു കാര്യം തരുമൊന്നുമില്ല. അത് പറഞ്ഞ കാശ് അയാൾ ഇത്ര രൂപ തരാമെന്ന് പറഞ്ഞാൽ ആ അത്ര രൂപ അത് കറക്റ്റായിരിക്കും ഒന്നായിരിക്കും.
ഉം. ഉം. ഉം.
ഒന്നാം തീയതി രണ്ടാം തീയതി ഉണ്ടെങ്കിൽ ആ കാശ് അയാൾ തരും. എല്ലാവരും പറയുന്നുണ്ട് അയാൾ പണിയെടുത്ത കാശ് കൊടുക്കില്ല, കാശ് കൊടുക്കില്ല, കാശ് കൊടുക്കില്ല.
ഉം.
പക്ഷെ നമുക്ക്
ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല.
ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. വെച്ചാൽ അയാൾ പറഞ്ഞ നമ്മൾ ഞാൻ ഇത്ര കാശ് തരാമെന്ന് പറഞ്ഞാൽ ആ കാശ് കറക്റ്റാണ്.
ഉം. ഉം.
അത് ഒന്നാം തീയതി രണ്ടാം തീയതി ഉണ്ടെങ്കിൽ കാശ് അയാൾ തന്നിരിക്കും. അത് നമ്മൾ നല്ല ബാങ്കിൽ അക്കൗണ്ട് ഇട്ട മാതിരിയാണ്. അത് നമുക്ക് നോക്കാം. നമ്മൾ എല്ലാ ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ട് അയാളടുത്ത് പോയി പണിയെടുത്ത കാശ് കിട്ടില്ലേ കാശ് കിട്ടില്ല. പക്ഷെ അത് എനിക്ക് ഇതുവരെ അത് അങ്ങനൊരു അനുഭവം ഉണ്ടായിട്ടില്ല.
ഉം.
അപ്പോൾ അവനിപ്പോൾ ആ കിടക്കുന്ന പയ്യന് ഞാൻ രണ്ട് കൊല്ലമായിട്ട് ഇതപ്പോൾ ഞാൻ സുഖമില്ലാതെ അവിടെ നിൽക്കുമ്പോഴും ഇത് അവനും അങ്ങനെ തന്നെ ആ കാരണം കറക്റ്റ് ആ കാശ് അയാൾ കൊടുക്കുന്നുണ്ട്. ഇപ്പം ആന ഞങ്ങൾ എറണാകുളത്തേക്ക് കയറി പോവുക കാരണം ഞങ്ങൾക്ക് അത്ര ദൂരം പോയി നിൽക്കാത്ത പറ്റാത്ത കാരണം ഞങ്ങൾ ഒഴിവായി പോകുന്നതാണ്.
ഉം.
അത് ഞങ്ങൾ പോയില്ല അവിടെ.
ഉം.
അന്ന് നമ്മൾ പറഞ്ഞ കറക്റ്റാണത്. ഇപ്പോൾ ഇവിടെയൊക്കെ സമയമായി കഴിഞ്ഞപ്പോൾ കാശ് കിട്ടിയോ കാശ് കിട്ടിയോ തലകറിയാൻ നിൽക്കണ്ടേ, അതിൻ്റെ ആവശ്യം ആരും എടുത്ത് തരുന്നില്ല. പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ പറഞ്ഞ അയാൾ അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് നമുക്ക് അതിനെ പറ്റി അറിയില്ല, നമുക്ക് ആ അനുഭവമില്ല.
ഉം.
ഇതുവരെ ആ അനുഭവം നമുക്ക് വന്നിട്ടില്ല, വന്നാലേ പറയാൻ പറ്റുള്ളൂ.
ഉം. ഒരു അയ്യപ്പനാനയുടെ ഒരു നല്ല കാലഘട്ടം ഉണ്ടായിരുന്നില്ല ഒരു ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപ്പം.
ചെറുപ്പ കാലഘട്ടം ആ ഒലിക്കാത്തൊരു കാലഘട്ടം എന്നൊക്കെ പറഞ്ഞാൽ അന്ന് അത്യാവശ്യം നല്ലൊരു കേടിയാന തന്നെയാണ്.
ഉം.
അതായത് മൂന്ന് പിള്ളേരെ കൊന്നാണ്.
ഉം.
അത് ഒരുത്തനാന ആനാന മുകളിലിരിക്കുമ്പോഴാണ് അവിടുന്ന് ഒറ്റ കുടച്ചിൽ കാരണം കൈ കയ്യിലെ അങ്ങനെ കയ്യിലാണ് വന്നു വീണു. ഒറ്റ കുത്താന ഒറ്റ കുത്തേ കുത്തിയുള്ളൂ. ആ കുത്ത് കഴിഞ്ഞ് ആന ആ ചക്കരയാണ് വലിച്ചെറിഞ്ഞു, അങ്ങനെ ഇട്ടു. അങ്ങനെ ഇട്ടപ്പോൾ ഇങ്ങനെ പുലർച്ചെ രാവിലെ അഞ്ച് മണി സമയമാണ്, ചെറിയ കാറ്റിന് എടുക്കുന്നുണ്ട്. അങ്ങനെ ഇട്ട ചെക്കനെ മുണ്ട് ഇങ്ങനെ അങ്ങനെ കാറ്റത്ത് ഇങ്ങനെ പാറുക.
ഉം.
ഓടിയ ഞങ്ങൾ ഒറ്റ അടിയ കൊടുത്താൽ നടയം കൊണ്ട് ആ നടയം കൊണ്ട് അടിച്ചിട്ട് ഞാൻ ഓടിയിട്ട് പോയിട്ട് കുളത്തിലാണ് ഇറങ്ങുന്നത്. അങ്ങനെ ഞാൻ ജീവിതത്തിലാദ്യം മറ്റേ പെല കുളി കുളിക്കാന്ന് പറഞ്ഞിട്ടില്ല, അങ്ങനെ ചെയ്യണം ഞാൻ കണ്ടു.
ഉം.
ഈ ആ ചെക്കനും ചെയ്തിട്ട് ഞാൻ ഓടി പോയിട്ട് കുളത്തിലാണ് ഇറങ്ങുന്നത്.
ഉം.
കുളത്തിൽ പോയാൽ വെള്ളം കാരണം മൂന്ന് കൈ വെള്ളം കോരി ഒഴിക്കുകയാണ് ഞാൻ.
ഉം.
കോരി ഒഴിച്ചിട്ട് ഈ അന്ന് ആനെ പിടിച്ച് കയറ്റിക്കൊണ്ട് ശങ്കരനാരായണനാണ്.
ഉം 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 ഉം.
അവൻ ഈ സുന്ദരൻ്റെ ഏട്ടൻ, അന്ന് സുന്ദ ഗുരുവായൂർ പണിയെടുക്കുന്നതിൻ്റെ ഏട്ടന ശങ്കരനാരായണൻ.
ഏട്ടാ ആ ഉം.
അവരാണ് ഞങ്ങൾ മൂന്നാ മൂന്നാളാണ്, അയ്യപ്പനാനി, ഗണപതിയാനി, കേശവനാനി.
ഉം.
അന്ന് വേറൊരു ആനയുണ്ടായിരുന്നു, നമ്മൾ മംഗലാന്ന് കുട്ടികൃഷ്ണൻ എന്നൊരു ആനയുണ്ടായിരുന്നു.
ഉം.
ആ ആനയ്ക്ക് സുഖമില്ലാതെ എരണ്ടക്കെട്ടായിട്ട് അവിടെ നിന്നിട്ട് അതിന് പകരമാണ് ഞാൻ കേശവനാനയോട് പോണത്.
ഉം ഉം ഉം.
ഈ ആന ഓടിപ്പോയ കുളത്തിലിറങ്ങി മൂന്ന് കൈ വെള്ളം കൂടെ ഒഴിക്കുകയാണ്.
ഒഴിക്കാം.
അപ്പം അങ്ങനെയാണ് ഈ ആന പെലകുളി കുളിക്കുക എന്നൊക്കെ പറയാൻ കേട്ടിട്ടില്ല, അത് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്.
ഉം ഉം ഉം.
എന്നിട്ട് ഈ ശങ്കരനാരായണ ഓടിപ്പോയി കുളിച്ചപ്പോൾ ആന കയറുകയും ചെയ്തു, സുഖമായിട്ട് കയറി വന്നു.
കയറി വന്നു.
അതിനെ പിറ്റേ ദിവസം കൊണ്ടുപോയിട്ട് പൂരം കൊടുത്തു.
ഉം ഉം ഉം.
പിറ്റേ ദിവസം അന്നാണോ എനിക്ക് കറക്റ്റ് അറിയില്ല.
ആര് ഈ ശങ്കരൻ?
അല്ല, ഈ സുന്ദരൻ തന്നെ, ഈ സുന്ദരൻ തന്നെ അന്ന് തന്നെയാണോ അതിൻ്റെ പിറ്റേ ദിവസം ആനയ്ക്ക് പിറ്റേ ദിവസം ആന കൊണ്ടുപോയി പൂരം എടുത്തിട്ടുണ്ട്.
അതെ സുന്ദരൻ. ആ. ഉം ഉം ഉം.
പക്ഷെ അവനൊന്നും ചെയ്യില്ല, കൂടെ നിൽക്കണ പയ്യന്മാർ മാത്രമേ ചെയ്യുള്ളൂ. അത് ആന ആൻ്റെ ശരീരത്തിൽ വടിക്കം വിടാനോ അല്ലെങ്കിൽ തോട്ടിക്ക് നമ്മുടെ കയ്യിൽ തോട്ടിയൊക്കെ ഉണ്ട്, മോളിൽ മാടാനോ ചെയ്യാനൊക്കെ അതൊക്കെ ചെയ്താൽ അവൻ്റെ കഷ്ടകാലം.
ഉം. കഷ്ടകാല.
ഏ ഒന്നുമില്ല, ഒന്നും ചെയ്യാതെ അങ്ങനെ മിണ്ടാതെ അങ്ങനെ നടക്കണം. അങ്ങനെ ആ ആൻ്റെ കൂടെ അങ്ങനെ നടക്കുന്ന ഒരാളുണ്ടായിരുന്നു. ഈ കോട്ടപ്പുറത്തിന് ശങ്കരനാരായണ വീടിൻ്റെ അവിടെ ഒരു ഒരു പത്ത് നാൽപ്പത് അന്നത്തെ കാലത്ത് ഒരു പത്ത് അമ്പത് വയസ്സായ ഒരു കാരൻ ഒരു കാരണമുണ്ടാവും. അയാൾ പേര് ഇങ്ങനെ വാപ്പു എന്നാണ് പറയുക.
ഉം.
പക്ഷെ അന്നത്തെ കാലത്ത് ഈ അമ്പലത്തിൽ കയറി മുസ്ലിംസിൻ്റെ പേര് പറയാൻ പാടില്ല, ഇയാൾ മുസ്ലിമാണ്.
ഉം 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 ഉം.
അപ്പോൾ അയാൾ വാസു എന്നുള്ള വാസു നായരാക്കി.
ഉം ഉം ഉം.
അങ്ങനെ വാസു നായർ അയാൾ ആൻ്റെ കൂടെ ഏത് വേണേലും പോയാലും ഒരു കുഴപ്പമില്ല.
ഈ ആനയുടെ കൂടെ ആ അയ്യപ്പന.
ആ ഈ ആനൻ്റെ അയ്യപ്പന അയ്യപ്പനാൻ്റെ കൂടെ ഗണപതിയാൻ്റെ കൂടെ ഏത് പോയാലും ആർക്കും ഒരു കുഴപ്പമില്ല.
ആ ആ.
പക്ഷെ അയാൾ ഒരു വടി എടുക്കില്ല, ഒന്നും ഒന്നും എടുക്കില്ല.
ഉം ഉം.
അയാൾ ആനക്ക് തീറ്റ അങ്ങനെ പട്ട വടിയിട്ട് കൊടുക്കും. അപ്പോൾ ഇപ്പോൾ ഇവർ കെട്ടിപ്പോയാൽ അപ്പുറത്ത് കൊടുത്ത് ബക്കറ്റിൽ വെള്ളം കൊടുത്തിട്ട് ആനയ്ക്ക് കൊടുത്ത് വെച്ച് കൊടുക്കും.
ഉം ഉം ഉം.
ആനയോട് ഒരു ആന ആ ഒരു ആനൻ്റെ ഭാഷയിൽ ഒരു കാര്യം അയാൾ പറയില്ല.
പറയില്ല.
അയാൾ എന്ത് ചെയ്താലും ആനയ്ക്കൊരു വിഷയമില്ല, ഒന്നും ചെയ്യില്ല.
ഉം
അങ്ങനൊരു ഉണ്ടായിരുന്നു അയാളെ ഭയങ്കര താല്പര്യം. താല്പര്യം എന്ന് വെച്ചാൽ അയാളൊരു വടിയെടുക്കില്ല, ആനൻ്റെ കൂടെ നടക്കണ ആനൻ്റെ കൂടെ നടക്കുമ്പോൾ ഒരു വടിയെടുക്കില്ല, ആനൻ്റെ മുകളിൽ കയറി ഇരിക്കുകയാണെങ്കിൽ വടിയെടുക്കില്ല,
ഉം
ഒരു വടിയൊന്നും എടുക്കില്ല, അയാൾ ഉപയോഗിക്കില്ല.
ഉം.
അയാളങ്ങനെ നടക്കും. എവിടെ പട്ടിയില്ല പട്ടി പട്ടി കൊടുത്തിട്ട് കൊടുക്കും.
ഉം.
ഇപ്പോൾ ഇവിടെ ആണെങ്കിൽ ഇപ്പോൾ ഇവിടുന്ന് ഒരു കിലോമീറ്റർ പട്ട ഏറ്റി കൊണ്ടുവരണമെങ്കിൽ അയാൾ കൊണ്ടുവരും. നമ്മളിവിടെ കെട്ടിപ്പോയാൽ ഒരു കിലോമീറ്റർ ദൂരത്തെ അയാൾ ഏറ്റി കൊടുത്തിട്ട് കൊടുക്കും.
ഉം. അത് ആനകൾക്ക് ശരിക്കും ഒരു അതിന് തിന്നാൻ കൊടുക്കണ ഒരു
ആ അങ്ങനെ ഒരു ആത്മബന്ധം അയാളോടുണ്ടായിരുന്നു.
ഉം.
നല്ലൊരു ആനക്കാരൻ. അയാളിപ്പോഴും ആളിപ്പോഴും ചെയ്യും, പണിക്കൊന്നും പോകണില്ല.
ഉം.
ഇപ്പോൾ ഒരു പത്ത് തൊണ്ണൂറ് വയസ്സൊക്കെ ആയിട്ടുണ്ടാവും. അങ്ങനത്തെ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷേ ഈ ചെറുപ്പക്കാർ പിള്ളേരെ കണ്ടില്ല, അതിനെ ഒന്നും തല്ലുക മാന്താന്നൊക്കെ ചെയ്താൽ പിന്നെ അവൻ ആനൻ്റെ കൂടെ നിൽക്കാതിരിക്കാൻ നല്ലത്.
ഉം.
ഒലിവ് സ ഒലിവിൻ്റെ മുമ്പേ ഒക്കെ ഒലിവൊക്കെ കഴിഞ്ഞ് ഇപ്പോഴും അത് ഇപ്പോഴും അങ്ങനെ തന്നെ കേട്ടോ.
ഉം. ഉം ഉം ഉം.
ഇപ്പോഴും അങ്ങനെ ഒന്നാമത് നല്ല സീറ്റിങ്ങാണ്.
സീറ്റിംഗ് ആണ് ആന.
പക്ഷെ കൂടെ നിൽക്കണവർ തല്ലുക കുത്തുക പിന്നെ അങ്ങനെ ആയി കിട്ടിയാലും സുഖമായി.
പിന്നെ ഒരു കുഴപ്പമില്ല അല്ലേ?
അങ്ങോട്ട് അവന് ആനങ്ങോട്ട് ചട്ടായി കിട്ടിയാൽ സുഖം, അല്ലെങ്കിൽ ഇപ്പോഴും ചെയ്യാനാണ്.
ഓ
നാര വെച്ചിട്ടാണെങ്കിലും ചെയ്യും.
ചെയ്യും.
അത് ആ ആനൻ്റെ ഒരു സ്വഭാവമാണ്. അത് പണ്ട് കാലം പഠിച്ചു പോയതാണ്.
ഉം.
ഇപ്പോഴും അങ്ങനെ തന്നെ. അവർ പണ്ട് കാലത്തിനെ വിചാരിച്ച് പത്ത് പതിനാറ് കൊല്ലം കൊണ്ടുവരുന്നു പറഞ്ഞു. കൂടെ ഒരാൾക്ക് അത് ചട്ടായി കൊടുത്തിട്ടില്ല.
ഉം.
അത് അപ്പോൾ അവൻ ഒറ്റയ്ക്കാണല്ലോ ഈ പരി കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അവന് പത്ത് പതിനാറ് കൊല്ലം എന്ന് പറഞ്ഞാൽ പതിനാറ് കൊല്ലം അവൻ ഒറ്റയ്ക്കാണ്, വേറൊരാളെ നോക്കേണ്ട കാര്യമില്ല.
ഓ
നേരെ വെച്ചാൽ അവൻ നിൽക്കുമ്പം തന്നെ വേറൊരാൾക്ക് ചട്ടാക്കി കൊടുത്തു വെച്ചാൽ സുഖമാണ്. ഒരു നേരം മൂത്രമൊഴിക്കാൻ പോകാനോ അല്ലെങ്കിൽ ഒരു നേരം എന്തെങ്കിലും വീട്ടിലത്യാവശ്യത്തിന് കയറി പോകാനോ ഒന്ന് പോയി വരാനോ ഒരു ഇതുണ്ടാവും.
ഉം.
അതെന്താ വെച്ചാൽ പിന്നെ കുറേ ഒരു എന്താ അതിന് പറയുകയെന്ന് വെച്ചാൽ അതിന് ചില ആൾക്കാർ ചില ഇതിങ്ങനെ ധരിക്കും. ഏത് നമ്മൾ നമ്മുടെ കൂടെ നിൽക്കണ ഒരുത്തന് ഇന്നത്തെ കാലമാണ്.
ഉം.
ഇപ്പം എൻ്റെ കൂടെ നിൽക്കണ ഒരുത്തന് ഇപ്പം ഞാൻ വഴിയായി കൊടുത്ത് ചട്ടായി കൊടുത്ത് കൊടുക്കും. ഞാൻ നാളെ വീട്ടിൽ പോയി വരുമ്പോഴേക്ക് അവ ഇവിടുന്ന് ആലോചിച്ചിട്ട് പോയിട്ടുണ്ടാവും.
ഉം. ഉം.
നാളെ മുതലാളി വന്നാൽ നീ വരണ്ടേ, നീ പത്ത് ദിവസം ലീവ് കൊടുത്തു പറയും.
ഉം.
അപ്പോഴേക്ക് ഇവന് ഇവ ആനയെ കൊണ്ട് പോയിട്ടുണ്ടാവും. എനിക്ക് തരുന്നതിൻ്റെ പകുതി കാശ് അവന് കൊടുത്തായി.
ഉം.
ഇന്നിപ്പോൾ ആന എന്ന് പറഞ്ഞാൽ കാശല്ല ആവശ്യം, ആന കൊമ്പ് പിടിച്ച് നടക്കണം.
ഓ
ഇന്നത്തെ പിള്ളേരെ എന്താണ് ആന കൊമ്പ് പിടിച്ച് നടക്കണം.
ആ.
ഒരാൾ കിട്ടിയത് പിന്നെ ഈ വേനൽക്കാലത്ത് പിന്നെന്താ വെച്ചാൽ അവർ വേനൽക്കാലം മാത്രമേ ഉണ്ടാവും, വർഷകാലത്ത് ഉണ്ടാവില്ല. വേനൽക്കാലത്ത് അത്യാവശ്യം മുതലാളി ഒന്നും കൊടുത്തിട്ടില്ലെങ്കിലും അത്യാവശ്യം കാശ് കിട്ടും.
ഉം. ഉം.
അത് കഴിഞ്ഞാൽ നല്ല അവിടെ കൊണ്ടുപോയി നിർത്തി, അവൻ മുങ്ങി, പിന്നെ ഉണ്ടാവില്ല.
ഉം. ഉം.
പിന്നെ ഈ പഴയ ആൾക്കാരനെ ഇപ്പോൾ ഇപ്പോൾ എത്രയോ അങ്ങനത്തെ പഴയ ആൾക്കാർ എത്രയോ ആൾക്കാർ പണിയില്ലായിരിക്കുന്നുണ്ട് പറഞ്ഞില്ലേ, ഒരുപാട് ആൾക്കാർ.
ഉം.
ഇപ്പോഴും ഞാൻ പറഞ്ഞാൽ ഇപ്പോൾ ഈ ബീഹാറിൽ നിന്നൊക്കെ ഇപ്പോൾ ഇപ്പോൾ കൊണ്ടാണത് ഇതൊന്നുമില്ല.
ആ.
ഒരു ബീഹാറിൽ നിന്നൊക്കെ ഒരു ആന ഇപ്പോൾ ഒരു ആന വരികയെന്ന് കൂട്ടിക്കോ. ഇപ്പോഴത്തെ ആനക്കാരൻ ആന ഇപ്പോഴുള്ള ഈ ചെറുപ്പക്കാരെ കൊണ്ട് ആന ചട്ടടിച്ചിട്ട് ആനൻ്റെ ഭാഷ മാറ്റിയൊന്ന് പരിപാലിക്കാൻ പറ്റുമോ?
ഉം.
ഏ ഇപ്പോഴത്തെ ആനക്കാർക്ക് പറ്റുമോ? ദുർലഭം ഉണ്ടാവുള്ളൂ. ആ ആനകളൊക്കെ വരുന്ന ആനകളൊക്കെ തല്ലുകൊണ്ട് ചാവുക.
ഉം. ഉം. ഉം.
അത് ആ ആനകളെ എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളത് ഒരാൾക്കും പറയാൻ പറ്റില്ല.
ഉം.
കാരണം ഞാൻ പഴയ ആൾക്കാരാന്ന് വെച്ചാൽ അവർ തക്കട തരുവാണ് പറഞ്ഞ എന്തിനൊക്കെ പറഞ്ഞിട്ടത്
സെറ്റാക്കും. ആ.
സെറ്റാക്കി എടുക്കും.